ഏഴ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് ആദ്യം തന്നെ പറയുന്ന മറുപടി സർവസിദ്ധാന്ത സാരവും സംസാരഭയ നാശകവുമായി ആയതിനെ ഞാൻ പറഞ്ഞു തരാം. സർവസിദ്ധാന്ത സാരവും സംസാരഭയനാശകവുമായിരിക്കുന്ന കഥാസാരം ഞാൻ പറഞ്ഞു തരാം. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ ഇവർ സംസാരിക്കുമ്പം, ജ്ഞാനികൾ സംസാരിക്കുമ്പോൾ ആ ഒരു പദത്തിൽ പലതും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഭാഗവതത്തിൽ എന്താണുള്ളതെന്ന് വെച്ചാൽ ഈ രണ്ട് കാര്യമുള്ളത്. സർവ വേദാന്ത സാരം ഉണ്ട്, സംസാര ഭയ നാശം, അതായത് സംസാര ഭയം നശിപ്പിക്കുന്നതുമുണ്ട്. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? വേദാന്ത സാരങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ജ്ഞാനമാർഗം, വിചാരമാർഗം, നമ്മൾ ആത്മ അന്വേഷണമാണ്. അന്വേഷിച്ച് അന്വേഷിച്ച് തത്വചിന്തയിലൂടെ നമ്മൾ ഈശ്വരനിലെത്താനുള്ള ശ്രമം. നിർഗുണ ഉപാസന, ഈശ്വരന് രൂപമില്ല, ബ്രഹ്മതത്വത്തിനെയാണ് അന്വേഷിക്കുന്നത്. നിർഗുണ ഉപാസന എന്നാ പറയുക. സർവ വേദാന്ത സാരം അവിടെയാണ്. അങ്ങനെയുള്ളവർക്കാണ് നിർഗുണ ഉപാസകർ. രണ്ടാമത് പറയുന്നത് സംസാര ഭയനാശം. സംസാര ഭയനാശം എന്ന് പറഞ്ഞാൽ ഈ ജീവിതം, ഈ വ്യവഹാര ജീവിതത്തിനെ സത്യമായിട്ട് കണ്ടിട്ട് ഇതിനകത്തുള്ള സുഖം ദുഃഖം എന്നിൽ നിന്നൊക്കെ മുക്തി നേടാൻ വേണ്ടിയുള്ള ശ്രമം. അപ്പം ഇങ്ങനെ സംസാരത്തിൽ പെട്ടുഴലുന്നവർക്ക് ഏറ്റവും നല്ല സാധനാവിധി പറഞ്ഞിരിക്കുന്ന സഗുണ ഉപാസനയാണ്. സഗുണ ഉപാസന പറഞ്ഞാൽ ഒരു ഈശ്വര രൂപം സങ്കല്പിക്കുക, എന്നിട്ട് നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഈശ്വരൻ അങ്ങോട്ട് സമർപ്പിക്കുക, അങ്ങനെ മുന്നോട്ട് നീങ്ങുക. അങ്ങനെ ഒരു ഒരു ഇത് കഴിഞ്ഞാൽ ഈ ആരാധനകളൊക്കെ പിന്നെ ഉപാസനയായിട്ട് മാറും, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ. അപ്പൊ സഗുണ ഉപാസന ഇതാണ് സംസാര ഭയനാശത്തിന് ഉപകരിക്കുന്നത്. അപ്പൊ ഇവിടെ ഭാഗവതത്തില് പറയാൻ പോകുന്നത് നിർഗുണ ഉപാസനയും സഗുണ ഉപാസനയുണ്ട്. ഭാഗവതത്തിൽ ഇന്നത് മാത്രമാണ്, ഇത് ഇത് ഭക്തി മാത്രമാണ് എന്ന് പറയുന്നത് പൂർണ്ണമാവില്ല ഒരിക്കലും. ആദ്യമേ പറഞ്ഞു ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും പോഷിപ്പിക്കാനുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം ഉണ്ട്, എല്ലാം വളരെ ഈക്വലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഭാഗവതം കഥ പറഞ്ഞു പോകുന്നത് പോലെ പോകാൻ പറ്റില്ല ഒരിക്കലും. ഓരോന്ന് മനസ്സിലാക്കുമ്പോഴും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പലതും ഉണ്ട്, അതും കൂടി മനസ്സിലാക്കിയിട്ട് പോകാൻ. അപ്പോൾ ഭാഗവതത്തിലെ സഗുണ ഉപാസനയും നിർഗുണ ഉപാസനയും, തത്വചിന്തയുണ്ട്, ആരാധനാവിധികളും ഉണ്ട്, വൈരാഗ്യത്തിനെ സഹായിക്കുന്ന വിധത്തിലുള്ള എല്ലാ കാര്യവും അതിനകത്തുണ്ട്.